താരസംഘടനയായ അമ്മയിൽ പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല, സങ്കീർണമാകുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങിയ ചിലർക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി അമ്മയിലെ ചില അംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. അവരിൽ ചിലർ പരസ്യ പ്രതികരണങ്ങളും നടത്തിയിരുന്നു. ആരോപണങ്ങൾ രൂക്ഷമായതോടുകൂടി നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നവരിൽ ചിലർ പിന്മാറുകയുണ്ടായി. എന്നാൽ തങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചവരെ വെറുതെ വിടില്ലെന്ന പരോക്ഷ ഭീഷണിയോടുകൂടിയാണ് ഇവരുടെ പിന്മാറ്റം. തങ്ങൾക്കെതിരെ പണി വരുന്നുണ്ടെന്ന സൂചനയാണ് തിരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറിയ ചിലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് ആരോപണങ്ങൾ ഉയർത്തിയ അംഗങ്ങൾ പറയുന്നുണ്ട്. ജഗദീഷ്, ബാബുരാജ് തുടങ്ങിയവർക്കെതിരെയാണ് അംഗങ്ങളിൽ ചിലർ പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇതോടെ ജഗദീഷ് ആദ്യമേ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നൽകിയിരുന്ന നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയുണ്ടായി. എന്നാൽ ബാബുരാജ് ആദ്യമൊന്നും ഇത്തരം ആരോപണങ്ങൾക്ക് ചെവി കൊടുത്തിരുന്നില്ല. ഇതിനിടെ വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ ബാബുരാജിനെതിരെ സംഘടനയ്ക്കകത്തും പുറത്തും പരസ്യ പ്രതികരണങ്ങളുമായി രംഗത്തെത്തുകയായിരുന്നു. ആരോപണ വിധേയരായവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്ന് ഭൂരിഭാഗം അംഗങ്ങളും കടുത്ത നിലപാടാണ് എടുത്തത്. ഇതിനിടെ അടിമാലി പോലീസ് ബാബുരാജിനെതിരെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. മാത്രമല്ല, സരിത നായർ തനിക്ക് ചികിത്സാ ചെലവിന് മോഹൻലാൽ നൽകിയ പണം ബാബുരാജ് തട്ടിയെടുത്തു എന്ന ആരോപണവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെ ബാബുരാജ് ആകെ പ്രതിരോധത്തിലാവുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ബാബുരാജും മത്സരരംഗത്തുനിന്നും പിന്മാറിയത്. പിന്മാറുകയാണെന്ന് ബാബുരാജ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും ചെയ്തു. ആ കുറിപ്പാണ് അംഗങ്ങളിൽ ചിലരെ ഭയപ്പെടുത്തുന്നത്. വിഴുപ്പലക്കാൻ താല്പര്യമില്ലാത്തതിനാൽ അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് എന്നേക്കുമായി പിന്മാറുകയാണെന്ന് ഇതിനാൽ അറിയിക്കുന്നുവെന്നും ഈ തീരുമാനം ആരെയും ഭയന്നിട്ടല്ല എന്നുമാണ് ബാബുരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. കഴിഞ്ഞ 8 വർഷക്കാലം അമ്മ സംഘടനയിൽ പ്രവർത്തിച്ച തനിക്ക് പീഡന പരാതികളും അപവാദങ്ങളും മാത്രമാണ് സമ്മാനമായി ലഭിച്ചത്. അംഗങ്ങളിൽ നിന്ന് ലഭിച്ച ചാനൽ ഉപദേശങ്ങൾ എന്റെ ഹൃദയത്തിൽ മരണം വരെ സൂക്ഷിക്കും. കഴിഞ്ഞ 10 മാസക്കാലം കമ്മിറ്റിക്ക് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നും ബാബുരാജ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിലാണ് ബാബുരാജിനെതിരെ പ്രതികരിച്ചവർക്കുള്ള മുന്നറിയിപ്പ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് വനിതാ അംഗങ്ങളിൽ ചിലർ പറയുകയുണ്ടായി. ചാനൽ ഉപദേശങ്ങൾ മരണം വരെ സൂക്ഷിക്കുമെന്ന് പറയുന്നത് അയാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവരെ ലക്ഷ്യമിട്ടാണെന്നാണ് അംഗങ്ങൾ പറയുന്നത്. അമ്മയിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തിപരമായിട്ടാണ് പലരും എടുക്കാറുള്ളത്. അതിന്റെ തിക്താനുഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്കും പ്രധാന കാരണം. ആർക്കും ഒരാളെക്കുറിച്ചും കമ്മിറ്റിക്ക് അകത്തുപോലും പ്രതികരിക്കാനാവാത്ത സ്ഥിതിയാണുള്ളത്. ആരെയെങ്കിലും വിമർശിച്ചാൽ അവരെ ഒതുക്കുക എന്നത് മാത്രമാണ് ചിലരുടെ ലക്ഷ്യം. ഇതിനായി അവർ ഏതറ്റം വരെയും പോകും. ഒരുപക്ഷെ പ്രതികരിക്കുന്നവർ സിനിമയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്ന സ്ഥിതിയുണ്ടെന്നും താരങ്ങളിൽ ചിലർ വെള്ളി നക്ഷത്രത്തോട് പറയുകയുണ്ടായി. തന്നെ മത്സരത്തിലൂടെ തോൽപ്പിക്കാമായിരുന്നു, അതായിരുന്നല്ലോ ജനാധിപത്യപരമായ നീതി. എന്നാൽ ഇത് തനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നും ബാബുരാജ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ബാബുരാജിന്റെ ഓരോ പ്രതികരണത്തിലും അപകടം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അംഗങ്ങൾ ഭയക്കുന്നുണ്ട്. അമ്മ എന്ന സംഘടന അദ്ദേഹത്തിന്റെ മറ്റു പല ബിസിനസ്സുകൾക്കും മറയാക്കുന്നുണ്ടെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നതാണ്.
അമ്മയുടെ പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ നിന്നുപോലും കമ്മീഷൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല, നിരവധി പീഡന പരാതികൾ അയാൾക്കെതിരെ ഉയർന്നിട്ടും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത് നീതീകരിക്കാനാകില്ലെന്ന് അംഗങ്ങൾ പറഞ്ഞിരുന്നു. കാര്യങ്ങളെല്ലാം വിവാദമായതിനെ തുടർന്നാണ് ബാബുരാജിന്റെ ഈ പിന്മാറ്റം. എന്നാൽ ആരോപണം ഉന്നയിച്ചവർക്കും കമ്മിറ്റിക്കുള്ളിൽ അഭിപ്രായങ്ങൾ പങ്കുവച്ചവർക്കും ബാബുരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ മുനവെച്ചുള്ള പരാമർശത്തിൽ ആശങ്കയും ഭയവുമുണ്ട്. ഇനിയുള്ള തങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയാകുമെന്ന് അറിയില്ലെന്നും അംഗങ്ങൾ വെള്ളി നക്ഷത്രത്തോട് പറയുകയുണ്ടായി.